Malayalam Bigg Boss season സെവന്റെ ലൈവിൽ ഇപ്പോൾ നമ്മുടെ ആര്യന്റെ ഫാമിലി അങ്ങനെ ബിഗ് ബോസ് കുടുംബത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. ആര്യന്റെ അമ്മയും സഹോദരനുമാണ് എത്തിയിരിക്കുന്നത്. ആര്യന്റെ അമ്മ നമ്മുടെ അനുമോളെ കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുക്കുന്നുണ്ട്, പ്ലാച്ചിക്ക് ഉമ്മ കൊടുക്കുന്നുണ്ട്. അനുമോളെ കെട്ടിപ്പിടിച്ചിട്ട് പറയുന്നുണ്ട്, നൈറ്റ് ഞാൻ കിടക്കുമ്പോൾ ഞാൻ എനിക്ക് ഓർമ്മ വരുന്നത് അനുമോളെയാണ്. ഇവിടെ എന്തോ ആയിക്കോട്ടെ, ഗെയിം എന്തോ ആയിക്കോട്ടെ, എനിക്ക് അനുമോളെ നല്ല ഇഷ്ടമാണ്, അനുമോളെ ബിന്നീനെയൊക്കെ നല്ല ഇഷ്ടമാണെന്ന് പറഞ്ഞിട്ട് കെട്ടിപ്പിടിച്ച് അമ്മ ഉമ്മ കൊടുക്കുന്നുണ്ട്. ഒന്നും ഞാൻ നോക്കുന്നില്ല എന്ന്. അപ്പോൾ ആര്യൻ ഇത് അവിടെ നിന്ന് കാണുന്നുണ്ട്. ആര്യൻ പറയുന്നുണ്ട്, ആ ഇതൊക്കെ സംഭവിക്കുന്നത് എനിക്ക് നന്നായിട്ട് അറിയായിരുന്നു എന്ന് പറയുന്നുണ്ട്. ആര്യന്റെ അമ്മ അനുമോളെ കൂടെയാണ് നടക്കുന്നത്. ജിസേലിന്റെ അമ്മേനെ യാത്രയാക്കുന്ന സമയത്ത് അവർ രണ്ടുപേരും ഒരു കുടയൊക്കെ ചൂടിയിട്ടാണ് പോകുന്നത്. അനുമോളെ കുറിച്ച് നല്ലോണം പുകഴ്ത്തിയിട്ടാണ് പറയണേ. ചേട്ടനാണെങ്കിലും ശരി, വന്ന ഉടനെ തന്നെ അനുമോളോട് ചോദിക്കുന്നത് നിന്റെ പ്ലാച്ചി എവിടെയെന്നാണ്. അങ്ങനെ പ്ലാച്ചീന്റെ എല്ലാവരും വന്ന ഉടനെ തന്നെ എന്നോട് പ്ലാച്ചീനെയാണല്ലോ ചോദിക്കുന്നതെന്ന് അനുമോൾ പറയുന്നുണ്ട്. അങ്ങനെ പ്ലാച്ചീനെ എടുത്ത് കൊടുക്കുന്നുണ്ട്. ഇത് എറിയട്ടെ എന്ന് ചോദിക്കുന്നുണ്ട്. ആയ് വേണ്ട വേണ്ട എന്ന് പറയുന്നുണ്ട്. അങ്ങനെ ആര്യന്റെ ചേട്ടൻ അനുമോൾക്ക് തിരിച്ച് പ്ലാച്ചീനെ കൊടുക്കുന്നുണ്ട്. അനുമോൾ എന്താണെങ്കിലും ഹാപ്പി ആയിട്ടുണ്ട്. ആര്യന്റെ അമ്മേന്റെ ഒന്നും ഒരിക്കലും നമ്മളിങ്ങനെ ഒരു എക്സ്പെക്റ്റേഷൻ പ്രതീക്ഷിക്കുന്നില്ല. വളരെ നിഷ്കളങ്കമായ ഒരു അമ്മയാണ് ആര്യന്റെ അമ്മ എന്ന് പറയുന്നത്. ആര്യന്റെ ബ്രദറാണെങ്കിലും നല്ല രീതിയിലാണ് എല്ലാവരോടും സംസാരിക്കുന്നത്. ജിസേലിന്റെ അമ്മ അങ്ങനെ ബിഗ് ബോസ് വീട്ടിൽ നിന്നും പോയിരിക്കുകയാണ്.